Cut the trees and save the forest. മരം മുറിക്കൂ, വനം സംരക്ഷിക്കൂ. 76 രാജ്യങ്ങൾ അംഗങ്ങളായിട്ടുള്ള International Tropical Timber Organisation ന്റെ മുദ്രാവാക്യമാണ് ഇത്. 2024 ആയപ്പോഴേക്കും ലോകത്ത് തടി വ്യവസായം റെക്കോർഡ് വളർച്ചയാണ് കൈവരിച്ചത്. വാർഷിക വ്യാപാരം 14,000 കോടി ക്യൂബിക് അടിയിലെത്തി. ചൈനയാണ് ഏറ്റവും കൂടുതൽ തടി കയറ്റി അയക്കുന്ന രാജ്യം. അവരാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ വനവൽക്കരണം നടത്തുന്നതും. മരം ആകാശത്ത് നിന്ന് ഫ്രീ ആയി കിട്ടുന്നതും എത്ര വേണമെങ്കിലും പുനരുൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതുമായ ഒരു പ്രകൃതി വിഭവമാണ്. അതുപയോഗിച്ചുകൊണ്ട് ഗൃഹോപകരണങ്ങൾ മാത്രമല്ല, വലിയ കെട്ടിടങ്ങൾ വരെ നിർമ്മിക്കാൻ ലോകത്ത് ശ്രമം തുടങ്ങിയിട്ടുമുണ്ട്. നമസ്കാരം. Principia Science Channel ഇൻ്റെ മനുഷ്യനും പരിസ്ഥിതിയും എന്ന സീരീസിലെ നാലാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരത്തെയും വനത്തെയും കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ എത്രമാത്രം ശാസ്ത്രീയമാണെന്നാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. 30% വനവും 56% വനാവരണവും കണ്ണെത്തുന്നിടത്തെല്ലാം പച്ചപ്പുമുള്ള കേരളത്തിൽ ഇനിയും വനാവരണവും വനവും വർദ്ധിപ്പിക്കേണ്ടതുണ്ടോ? കാലിഫോർണിയയിലെ സെക്കോയ നാഷണൽ പാർക്കിലുള്ള ഒരു മരമാണ് സ്ലൈഡിൽ. ജനറൽ ഷെർമൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. 84 മീറ്റർ ഉയരം, 11 മീറ്റർ വ്യാസം, 1500 ക്യൂബിക് മീറ്റർ വ്യാപ്തം, 2700 വർഷം വരെ പ്രായം. ഈ മരം അതിൻ്റെ ശരീരം നിർമ്മിക്കാൻ വേണ്ട ദ്രവ്യം എവിടെ നിന്നാണ് ശേഖരിച്ചത്? മണ്ണിൽ നിന്നാണ് മരം അതിൻ്റെ ശരീരത്തിനാവശ്യമായ പദാർത്ഥം സ്വീകരിക്കുന്നതെന്നായിരുന്നു 16-ാം നൂറ്റാണ്ട് വരെയുള്ള ധാരണ. ജാൻ ഹെൽമോണ്ട് എന്ന ഡച്ച് ശാസ്ത്രജ്ഞനാണ് ആദ്യമായി ഇത് പരീക്ഷിച്ചു നോക്കിയത്. ഒരു വലിയ ചട്ടിയിൽ അദ്ദേഹം ഒരു വില്ലോ മരം വളർത്തി ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൻ്റെ കണക്ക് സൂക്ഷിച്ചു. 5 വർഷം കൊണ്ട് മരം 75 കിലോ വളർന്നു. പക്ഷെ ചട്ടിയിലെ മണ്ണിൻ്റെ ഭാരം 100 ഗ്രാമിൽ താഴെ മാത്രമേ കുറഞ്ഞിരുന്നുള്ളൂ. വെള്ളത്തിൽ നിന്നാണ് മരം ദ്രവ്യം സ്വീകരിച്ചതെന്നായിരുന്നു ഹെൽമോണ്ടിൻ്റെ നിഗമനം. വീണ്ടും ഏറെക്കാലം കഴിഞ്ഞതിന് ശേഷമാണ് ഫോട്ടോസിന്തസിസ് എന്ന മാന്ത്രിക വിദ്യയുടെ രഹസ്യം ലോകത്തിന് മനസ്സിലാക്കാനായത്. അതോടെയാണ് മരങ്ങൾ തടിയുടെ സിംഹഭാഗവും അന്തരീക്ഷത്തിൽ നിന്നാണ് ശേഖരിക്കുന്നതെന്ന് മനസ്സിലായത്. മരം ആകാശത്തിൻ്റെ ദാനമാണ്. എത്ര വേണമെങ്കിലും പുനരുൽപ്പാദിപ്പിക്കാവുന്നതും ജീവജാതികൾക്കെല്ലാം ഏറെ വിലപ്പെട്ടതുമായ ഒരു പ്രകൃതി വിഭവം. ഫോട്ടോസിന്തസിസിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന C6H12O6 ആണ് സസ്യങ്ങൾക്കും ജീവികൾക്കും നിലനിൽപ്പിന് വേണ്ട ഭക്ഷണം പ്രദാനം ചെയ്യുന്നത്. ഓക്സിജൻ്റെ കാര്യം മൂന്നാമത്തെ എപ്പിസോഡിൽ വിശദമായി പരിശോധിച്ചതാണല്ലോ. കാർബോഹൈഡ്രേറ്റിൻ്റെ ഒരു ഭാഗം സസ്യങ്ങളും ജന്തുക്കളും അവയുടെ ജീവൽ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നു. ഇത് ഫോട്ടോസിന്തസിസിൻ്റെ റിവേഴ്സ് പ്രക്രിയയാണ്. ഇവിടെ ഓക്സിജൻ ഉപയോഗപ്പെടുത്തുകയും കാർബൺ ഡയോക്സൈഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും.
ബാക്കിയുള്ള കാർബോഹൈഡ്രേറ്റ് സസ്യശരീര നിർമ്മിതിക്ക് ഉപയോഗിക്കുന്നു. ഇതാണ് സെല്ലുലോസ്. ഉണങ്ങിയ ശരീരത്തിൻ്റെ പ്രധാന ചേരുവയാണ് ഇത്. കാർബോഹൈഡ്രേറ്റുകളുടെ ഒരു നീണ്ട ചെയിനാണ് സെല്ലുലോസ്. 1 കിലോ തടിയുടെ ചേരുവയാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. വ്യാവസായിക ലോകത്ത് വനത്തിനും മരത്തിനും മുൻപില്ലാതിരുന്ന ഒരു പ്രാധാന്യം കൂടി കൈവന്നു. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുക്കുക. 1 കിലോഗ്രാം തടിയിൽ ഏതാണ്ട് 500 ഗ്രാമോളം കാർബൺ ഉണ്ട്. 1 കിലോ തടി നിർമ്മിക്കാൻ സസ്യം ഏതാണ്ട് 1800 ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യണം. അതോടൊപ്പം 1300 ഗ്രാം ഓക്സിജൻ റിലീസ് ചെയ്യപ്പെടും. ആഗോള താപനത്തിൻ്റേതായ ഈ കാലഘട്ടത്തിൽ ഇത് വലിയ ഒരു അനുഗ്രഹമാണ്. പക്ഷേ ലോകത്താകെ ഉൽപ്പാദിപ്പിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ 30% വലിച്ചെടുക്കാൻ മാത്രമുള്ള വനങ്ങളെ ഇന്ന് ലോകത്തുള്ളൂ. ലോകത്താകെയുള്ള വനത്തിൻ്റെ 66% 10 രാജ്യങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ പങ്ക് 1.8%. ആകെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ 30% കടലിൽ ലയിക്കും. സമുദ്രങ്ങളുടെ വ്യാപ്തി മൂലം തൽക്കാലം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല എന്ന് മാത്രം. പക്ഷേ ക്രമേണ അത് അതീവ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. വനവും കടലും ആഗിരണം ചെയ്തതിൻ്റെ ബാക്കി വരുന്ന 40% അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്നത്. ഇതാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് കാരണം. കഴിഞ്ഞ 200 വർഷം കൊണ്ട് 1200 ജിഗാ ടണ്ണോളം കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ അധികമായി അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഭൂമി മുഴുവൻ വനവൽക്കരിച്ചാലും ഇത് ഒഴിവാക്കാനാവില്ല. ഇപ്പോൾ ഭൂമിയിലുള്ള വനങ്ങൾ അവയുടെ ആയുഷ്കാലത്ത് ആകെ ശേഖരിച്ചിട്ടുള്ള കാർബൺ സ്റ്റോക്ക് 1000 ജിഗാ ടണ്ണിൽ താഴെ മാത്രമാണ്. വേൾഡ് റിസോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കണക്കാണ്. എന്നിട്ടും വനമാണ് ആഗോള താപനത്തിന് പരിഹാരം എന്ന രീതിയിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ഇത് അയഥാർത്ഥമായ ഒരു സുരക്ഷിതത്വ ബോധം സൃഷ്ടിക്കുകയും മറ്റു പ്രതിരോധ മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് തടസ്സം സൃഷ്ടിക്കുകയുമാണ് ചെയ്യുന്നത്. ആഗോളതാപനത്തിൻ്റെ കാരണങ്ങളും പരിഹാര സാധ്യതകളും ഈ സീരീസിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡിൽ വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ശരാശരി ആഗോള ഉപരിതല താപനിലയിൽ ഗ്ലോബൽ മീൻ സർഫസ് ടെമ്പറേച്ചറിൽ ഇപ്പോഴുള്ള വർധന 1.2 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത് 1.5 ഡിഗ്രിയിലെങ്കിലും നിലനിർത്തുകയും പരമാവധി പ്രതിരോധമാർജിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കാനുള്ള മാർഗങ്ങളാണ് IPCC നിർദ്ദേശിക്കുന്നത്. വനവും മരവും വേണ്ട എന്നല്ല, അവ കൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കപ്പെടില്ല എന്നാണ് ഇവിടെ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ മരങ്ങളോടുള്ള നമ്മുടെ സമീപനം ഒരുതരം ആരാധനയായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. റോഡ് പണിയുന്ന വഴിയിൽ ഒരു മരമുണ്ടെങ്കിൽ ഒന്നുകിൽ റോഡ് മാറ്റിവിടുക, അല്ലെങ്കിൽ മരത്തെ നടുവിൽ നിർത്തിക്കൊണ്ട് റോഡ് പണിയുക. അത് സൃഷ്ടിക്കാൻ സാധ്യതയുള്ള അപകടങ്ങളെ പൂർണ്ണമായും അവഗണിക്കുക. ഒരു പ്രദേശത്തിൻ്റെ വികസനം മൊത്തം തടയുന്നതോ മനുഷ്യർക്കും വസ്തുവകകൾക്കും അപകടം വരുത്താൻ സാധ്യതയുള്ളതോ ആയ ഒരു മരം മുറിക്കുന്നത് പോലും വൃക്ഷസ്നേഹികൾ തടസ്സപ്പെടുത്താം. പഞ്ചായത്ത് ഇടപെട്ട് പകുതി മുറിച്ച മരത്തിനെ ചികിത്സിക്കാൻ ദൂരെ നിന്ന് ആളുകളെത്തുന്നു. മാധ്യമങ്ങൾ ഇത് ആഘോഷമാക്കി അവരുടെ പ്രകൃതി സ്നേഹം ഉദ്ഘോഷിക്കുന്നു. റോഡരികിൽ നിൽക്കുന്ന പ്രായമായ മരങ്ങൾ മറിഞ്ഞു വീണ് ജീവനും സ്വത്തിനും നഷ്ടം സംഭവിക്കുന്നുണ്ട്. അത് ഉറപ്പായാൽ പോലും അവ മുറിച്ചു മാറ്റുന്നതിന് ഒട്ടേറെ തടസ്സങ്ങളുണ്ട്. ഒരു മിനി സിവിൽ സ്റ്റേഷന് മുമ്പിൽ എത്രയോ കാലമായി ഈ മരം ഉണങ്ങി നിൽക്കുന്നു. ഒരു ഭാഗം താഴെ വീണ് ദ്രവിക്കുന്നുണ്ട്. വലിയ തിരക്കുള്ള പാതയാണ്. ആർക്കും അപകടമൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഈ മരത്തിൽ ഇതുവരെ ശേഖരിക്കപ്പെട്ട കാർബൺ ഡൈ ഓക്സൈഡ് തിരികെ അന്തരീക്ഷത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദ്രവിക്കുക എന്നാൽ ഓക്സിഡൈസ് ചെയ്യപ്പെടുക എന്നാണ്. ഒരു കിലോ തടി ദ്രവിക്കണമെങ്കിൽ 1300 ഗ്രാം ഓക്സിജൻ വേണം. അപ്പോൾ മരമുണ്ടാക്കിയെന്ന് കൊട്ടിഘോഷിച്ച ഓക്സിജൻ സ്വാഹ. ഈ മരം കൊണ്ട് ഫർണിച്ചർ ഉണ്ടാക്കുന്നത് പാപമാണെങ്കിൽ കാട്ടുപന്നിയുടെ കാര്യത്തിൽ നമ്മൾ ചെയ്യുന്നത് പോലെ ഇതിനെയും സംസ്കരിക്കുകയാണെങ്കിൽ കുറേ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും സംരക്ഷിക്കാം. ചുരുങ്ങിയ പക്ഷം വിറകായി ഉപയോഗിച്ചാൽ പോലും ഇതിലും ഭേദമാണ്. കുറേ വൈദ്യുതിയോ ഗ്യാസോ ലാഭിക്കാം. അത്രയും കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിലെത്തുന്നത് ഒഴിവാക്കാം. നാട്ടിൽ നടക്കുന്ന റോഡപകടങ്ങളിൽ വഴിയോരത്ത് നിൽക്കുന്ന മരങ്ങൾക്ക് വലിയ പങ്കുണ്ട്. കാൽനടക്കാർക്കുള്ള സ്ഥലമാണ് അവ പ്രധാനമായി അപഹരിക്കുന്നത്. അപകടത്തിൽപ്പെടുന്നതിൽ 20-30% വരെ കാൽനടക്കാരാണ് താനും. വർദ്ധിച്ചു വരുന്ന വാഹനങ്ങളുടെ എണ്ണം ഉൾക്കൊള്ളാൻ റോഡുകൾക്ക് കഴിയാതെ വരുന്നു. അപ്പോഴാണ് റോഡിൻ്റെ വലിയ പങ്ക് വൃക്ഷങ്ങൾക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. ധാരാളം വളവുകളുള്ള വഴിയോരങ്ങളിൽ വൃക്ഷങ്ങൾ കൂടിയാകുമ്പോൾ ദൂരക്കാഴ്ചയ്ക്ക് തടസ്സമുണ്ടാകും. അവയിൽ ചെന്ന് ഇടിച്ചും അവ മറിഞ്ഞു വീണും അപകടങ്ങളുണ്ടാവും. ഒടുവിൽ 10ഓ 20ഓ വർഷത്തിന് ശേഷം റോഡ് വികസനം വരുമ്പോൾ ഇവ ഒന്നാകെ മുറിച്ചു മാറ്റുകയും ചെയ്യും. മനുഷ്യർ ഇക്കാലം അത്രയും സഹിച്ച ദുരിതങ്ങൾ വൃഥാവിലാകും. ചുരുങ്ങിയ പക്ഷം അപകട സാധ്യതയുള്ളവയെങ്കിലും മുറിച്ചു മാറ്റുകയും അപകടങ്ങൾ ഉണ്ടാകാത്ത വിധം അടുത്ത തലമുറ നട്ടുപിടിപ്പിക്കുകയെങ്കിലും ചെയ്യാമല്ലോ. സ്വകാര്യ ഭൂമിയിൽ നിൽക്കുന്ന മരം മുറിക്കുന്നത് പോലും വനം കൊള്ളയായിട്ടാണ് നമ്മൾ പരിഗണിക്കുന്നത്. 1844-65 കാലത്താണ് കേരളത്തിൽ തേക്കും വീട്ടിയും ആഞ്ഞിലിയുമൊക്കെ ഗവൺമെൻറ്റിൻ്റെ കുത്തകയായി പ്രഖ്യാപിക്കപ്പെട്ടത്. നാട്ടിലെ മരങ്ങൾ ബ്രിട്ടീഷുകാരുടെ ആവശ്യത്തിന് വേണ്ടി നാട്ടുകാരിൽ നിന്ന് സംരക്ഷിക്കുക മാത്രമായിരുന്നു അതിൻ്റെ ലക്ഷ്യം. കർഷകർക്ക് ഫലത്തിൽ ആ ഭൂമി ഉപയോഗശൂന്യമായിരിക്കും. മരം വളർത്തുന്നതിൻ്റെ ഗുണം അവർക്കൊട്ട് ലഭിക്കുന്നുമില്ല. ഫലത്തിൽ അന്തരീക്ഷത്തിൽ നിന്ന് ഫ്രീ ആയി ലഭിക്കുന്ന ഒരു വിഭവം ചിലരുടെ കാൽപ്പനിക ധാരണകൾ മൂലം പ്രയോജനപ്പെടുത്താനാവാതെ വരുന്നു. വർദ്ധിച്ചു വരുന്ന വന്യമൃഗാക്രമണങ്ങൾ തടയാൻ നടപടികളില്ലാതിരിക്കുകയും കൃഷി പല രീതിയിലും നഷ്ടമായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മരവും വനവും വന്യമൃഗങ്ങളുമൊക്കെ കർഷകൻ്റെ ശത്രുവായി മാറുന്നത് സ്വാഭാവികം.
മനുഷ്യനെ അവഗണിച്ചുകൊണ്ടുള്ള കേരളത്തിലെ കേവല പരിസ്ഥിതിവാദം കഴിഞ്ഞ 50 വർഷം കൊണ്ടുണ്ടാക്കിയ പ്രധാന നേട്ടം ഇതാണ്. സാധാരണ മനുഷ്യനെ പരിസ്ഥിതിയുടെ ശത്രുക്കളാക്കി മാറ്റി. അതിൻ്റെ ഫലമായിട്ടാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പരിസ്ഥിതി സൗഹൃദമായ ഒരു നാട്ടിൽ മരം പിഴുതെറിഞ്ഞുകൊണ്ട് ഒരു പരിസ്ഥിതി ദിനം ആചരിക്കാൻ കർഷകർ നിർബന്ധിതരായത്. പ്രതീകാത്മകത നല്ലതാണ്, ആവശ്യവുമാണ്. പക്ഷേ അവയ്ക്ക് പ്രായോഗികതയിലേക്ക് നയിക്കാനാവണം. പുറത്തു കടക്കുക അസാധ്യമാം വിധം പ്രതീകങ്ങളിൽ കുടുങ്ങിപ്പോകരുത്. ഒന്നുകിൽ ഗവൺമെൻറ് സ്വകാര്യ ഭൂമികളിൽ നിൽക്കുന്ന പ്രായമായ മരങ്ങൾ മുറിച്ചെടുത്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഭൂമിയുടെ ഉടമസ്ഥന് അത് മുറിച്ചെടുക്കാൻ അനുവാദം നൽകുക. മുറിച്ചെടുക്കുന്നതിന് പകരം പുതിയതൊന്ന് വളർത്തുന്നതിന് വേണ്ട പ്രോത്സാഹനം നൽകുക. ഏത് ജീവിയുടെയും ശാരീരിക വളർച്ചയ്ക്കൊരു പരിധിയുണ്ട്. സസ്യങ്ങളിൽ അത് കുറേ കാലം കൂടി നീണ്ടു നിൽക്കും. പക്ഷേ പ്രായമാകുന്നതോടെ വളർച്ചയുടെ നിരക്ക് കുറഞ്ഞു വരും. അതായത് പ്രായമായ മരങ്ങളിൽ കാർബൺ ശേഖരണത്തിൻ്റെ നിരക്ക് കുറയും. അവ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഓക്സിജൻ അവ തന്നെ ഉപയോഗിക്കുകയും ചെയ്യും. അത് മുറിച്ചെടുത്ത് പുതിയതൊന്ന് നട്ടാൽ ആഗിരണത്തിൻ്റെ തോത് വർദ്ധിപ്പിക്കാം. മുറിച്ചെടുത്ത മരം ഗൃഹനിർമ്മാണത്തിനോ ഉപകരണ നിർമ്മാണത്തിനോ ഉപയോഗപ്പെടുത്തിയാൽ അവയിലെ കാർബൺ ഏറെക്കാലം കൂടി സുരക്ഷിതമായി സ്ഥിതി ചെയ്യും. തടിയുടെ ഉപയോഗം വർദ്ധിക്കുന്നതിനനുസരിച്ച് കാർബൺ ആഗിരണം വർദ്ധിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ തടിയുടെ ഉപയോഗം വർദ്ധിപ്പിക്കുന്നത് ഗുണകരമാവില്ലേ എന്ന് ലോകം ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. തീയെയും കീടങ്ങളെയും കാലത്തെയും പ്രതിരോധിക്കാൻ ശേഷിയുള്ള glued laminated timber, cross laminated timber തുടങ്ങിയ സാങ്കേതിക വിദ്യകൾ ശാസ്ത്രം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഉപകരണങ്ങൾ മാത്രമല്ല, ബഹുനില കെട്ടിടങ്ങൾ പോലും പൂർണ്ണമായി മരം ഉപയോഗിച്ചോ മരം പ്രധാന നിർമ്മാണ വസ്തുവായോ നിർമ്മിക്കപ്പെടുന്നുണ്ട്. മരം കൊണ്ട് നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമാണ് മുകളിൽ. നോർവേയിലാണ്, 18 നിലയുണ്ട്. മരം കൂടുതൽ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്ക നടത്തിയ ഒരു ഹൈബ്രിഡ് പരീക്ഷണമാണ് ടിമ്പർ ടവർ 2022. 25 നിലയുണ്ട്. മരം കൊണ്ടുള്ള നിർമ്മിതിക്ക് വലിയ രീതിയിൽ ചൂട് റെഗുലേറ്റ് ചെയ്യുന്നതിന് സാധിക്കും. ഇത് AC-യുടെയും ഫാനിൻ്റെയുമൊക്കെ ഉപയോഗം കുറയ്ക്കാനും സഹായിക്കും. പക്ഷേ പാരമ്പര്യങ്ങളിലും കാൽപ്പനികതകളിലും അഭിരമിക്കുന്ന ഒരു സമൂഹത്തിന് മാറ്റങ്ങളെ ഉൾക്കൊള്ളുക എളുപ്പമല്ലല്ലോ. ഒരു കിലോ സിമൻറ്റ് നിർമ്മിക്കുമ്പോൾ 800-900 ഗ്രാം കാർബൺ ഡൈ ഓക്സൈഡും ഒരു കിലോ സ്റ്റീലാണെങ്കിൽ 1.9 കിലോ കാർബൺ ഡൈ ഓക്സൈഡും ഉൽപ്പാദിപ്പിക്കപ്പെടും. അതിനു പകരം മരം ഉപയോഗിക്കുകയാണെങ്കിൽ അത്രയും കാർബൺ ഡൈ ഓക്സൈഡ് ഒഴിവാക്കാനാവും.
കോൺക്രീറ്റിൻ്റെ സംസ്കരണമായിരിക്കാം ഭാവിയിലെ ഏറ്റവും വലിയ ഡിസ്പോസൽ പ്രോബ്ലം. തടിയുടെ ഉപയോഗം നിയമാനുസൃതവും പ്രകൃതി സംരക്ഷണത്തിന് ഉതകുന്ന വിധത്തിലും ചിട്ടപ്പെടുത്തുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടനയാണ് International Tropical Timber Organisation. Cut the trees and save the forest എന്നതാണ് അവരുടെ മുദ്രാവാക്യം. 76 അംഗങ്ങളുണ്ട്. ഇന്ത്യ ഇതിൽ അംഗമായിട്ടില്ല. തടിയുടെ ഉപയോഗം ആഗോളതലത്തിൽ തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 2024-ൽ അത് റെക്കോർഡ് വളർച്ചയാണ് രേഖപ്പെടുത്തിയത്, 4 ബില്യൺ ക്യൂബിക് മീറ്റർ. ഇതിൻ്റെ 33-40% പൾപ്പ് ഇൻഡസ്ട്രിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ പൾപ്പ് പേപ്പർ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന ആരെങ്കിലും അവ വേണ്ടെന്ന് വെക്കുമോ? അതിനുവേണ്ടി നടക്കുന്ന വനനശീകരണത്തിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവർ തയ്യാറാകുമോ? മഴുവും വാളും ഉപയോഗിക്കുന്നവരെയും മരം കയറ്റിക്കൊണ്ടു പോകുന്ന വാഹനങ്ങളുടെ ഉടമകളെയും വരെയാണല്ലോ മാഫിയകളെന്ന് അധിക്ഷേപിക്കുന്നത്. നമ്മുടെ പരിസ്ഥിതി സ്നേഹത്തിൻ്റെ മുഖമുദ്രയാണ് ഇത്. പരിസ്ഥിതിയുടെ ചിലവിൽ ജീവിത സൗകര്യങ്ങൾ പരമാവധി ആസ്വദിച്ചിട്ട് അവ ഉണ്ടാക്കി കൊടുക്കുന്നവരെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതോടെ നമ്മുടെ ഉത്തരവാദിത്തം അവസാനിക്കുന്നു. ഇന്ത്യയിൽ ഇപ്പോൾ വനവൽക്കരണമാണ് നടക്കുന്നത്. നമ്മുടെ വനാവരണം തുടർച്ചയായി വർദ്ധിച്ചു വരുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ തടിയുടെ ആവശ്യങ്ങളും വർദ്ധിക്കുന്നു. നാട്ടിലെ ഫോറസ്റ്റ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനുകൾ സമാഹരിക്കുന്ന തടി നമ്മുടെ ആവശ്യങ്ങൾക്ക് മതിയാവില്ല. അതുകൊണ്ട് നമ്മൾ വർഷം തോറും 60,000 കോടി രൂപയ്ക്കടുത്ത് തടി ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ഇതിനു വേണ്ട വനനശീകരണം വിദേശത്ത് നടത്തുന്നത് കൊണ്ട് അതിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ മേൽ വരുന്നുമില്ല. ഇന്ത്യയിലെ പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകയായ സുനിത നാരായണൻ്റെ സംഘടനയായ Centre for Science and Environment എന്ന NGO 2016 wood is good എന്ന പേരിൽ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ വെറുതെ കിടക്കുന്ന ലക്ഷക്കണക്കിന് ഹെക്ടർ ചതുപ്പുകളിൽ മരം നടുകയും അത് മുറിച്ചെടുത്ത് മരത്തിൻ്റെ ഉപയോഗം നിർവഹിച്ച് വിദേശ നാണ്യം സംരക്ഷിക്കണമെന്നുമാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. കൂട്ടത്തിൽ കാർബൺ സെക്വസ്ട്രേഷനും നടക്കും. Do not miss the forest for the tree എന്നാണ് അതിൻ്റെ സ്ലോഗൻ. വനവും മരവും തിരിച്ചറിയാൻ കഴിയണമെന്നർത്ഥം. ഇന്ത്യയുടെ 1.18% മാത്രം ഭൂവിസ്തൃതിയുള്ള കേരളത്തിൽ ഇന്ത്യയുടെ 2.69% ജനങ്ങളുണ്ട്. 3% വനമുണ്ട്. 3.5 കോടിയിലേറെ ജനങ്ങൾ. 20 വന്യമൃഗ സങ്കേതങ്ങൾ. വലിയ പട്ടണങ്ങൾ ഒഴിവാക്കിയാൽ ലോകത്തെ തന്നെ ഏറ്റവും ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണ് കേരളം. 56% വനാവരണമുണ്ട്. ജലാശയങ്ങളും റോഡുകളും റെയിൽവേകളും കെട്ടിടങ്ങളും ഒഴിച്ചാൽ കണ്ണെത്തുന്നിടത്തെല്ലാം പച്ചപ്പുണ്ട്. വനം വന്യജീവി സംരക്ഷണത്തിൻ്റെ പേരിൽ വലിയ ദുരിതങ്ങൾ നേരിടുമ്പോഴും ജീവൻ തന്നെ ബലി കൊടുക്കേണ്ടി വന്നിട്ടും ഉള്ള വനം സംരക്ഷിക്കേണ്ടതില്ല എന്ന് ഇവിടെ ആരും പറയുന്നില്ല.
അത് പക്ഷേ കാടോരങ്ങളിലെ മനുഷ്യർക്ക് ജീവിക്കാനുള്ള അടിസ്ഥാന അവകാശത്തെ നിഷേധിക്കുന്ന വിധത്തിലാകരുതെന്നേ ആവശ്യപ്പെടുന്നുള്ളൂ. ഒരു ചതുരശ്ര കിലോമീറ്ററിൽ 900-നടുത്ത് മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന ഇടമാണ് കേരളം. കാടും ജലാശയങ്ങളുമൊക്കെ ഒഴിവാക്കിയാൽ ഇത് 1300-നടുത്ത് വരും. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വന്യമൃഗ സാന്ദ്രതയുള്ള പ്രദേശങ്ങളിലൊന്നും ഏറ്റവും കൂടുതൽ വന്യമൃഗ ആക്രമണങ്ങൾ നേരിടുന്ന പ്രദേശങ്ങളിലൊന്നുമാണ് കേരളം. ഇവിടെ ഇനിയും വനത്തിൻ്റെ വിസ്തൃതി വർദ്ധിപ്പിക്കുന്നത് കൊണ്ട് കാടോരത്തെ മനുഷ്യരുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാക്കാമെന്നതല്ലാതെ വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഫോറസ്റ്റ് സർവേ 2023 പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനാവരണം വർദ്ധിച്ചത് കേരളത്തിലാണ്. എന്നാലും കേരളത്തിൽ ഇപ്പോഴും വനം കൊള്ളയും വനം കയ്യേറ്റവുമൊക്കെ നടക്കുന്നുണ്ടെന്നാണ് പ്രകൃതി സംരക്ഷകർ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. അരനൂറ്റാണ്ട് കാലത്തെ സംരക്ഷണത്തിൻ്റെ ഫലമായി കേരളത്തിലെ കൃഷിയിടങ്ങളിൽ നിന്ന് തേക്കും വീട്ടിയും ആയനിയും മരുതുമൊക്കെ അപ്രത്യക്ഷമായി തുടങ്ങി. പക്ഷേ കർഷകർ തങ്ങളുടെ പറമ്പിൽ ഒരു മരം പോലും നടില്ല എന്ന് ഉറപ്പുവരുത്തുന്ന വിധത്തിലുള്ള വന നിയമങ്ങളും പരിസ്ഥിതി സംരക്ഷണ നിയമങ്ങളുമാണ് നാട്ടിലുള്ളത്. ഒരാൾ തൻ്റെ ഭൂമിയിൽ ഒരു മരം നട്ട് വർഷങ്ങളോളം പരിചരിച്ച് വളർത്തിയാൽ ഒടുവിൽ അതിൽ നിന്ന് എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുക എന്ന് ആർക്കറിയാം. വനത്തിൻ്റെ പ്രധാന ധർമ്മം ജൈവ വൈവിധ്യ സംരക്ഷണമാണ്. ഇന്ന് ലോകത്തുള്ള ജൈവ വൈവിധ്യത്തിൻ്റെ വലിയ പങ്കും വനത്തിലാണ് ഉള്ളത്. മരമാണ് അതിൻ്റെ പ്രധാനമായ ഒരു ഘടകം. അതേക്കുറിച്ച് പിന്നീട്. നാലാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.